ആ, സംഘാടകരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് എംഎം മണി എം എൽ എയും രംഗത്ത് വന്നിട്ടുണ്ട്. പെരുമഴയത്ത് മത്സരങ്ങൾ സംഘടിപ്പിച്ചതാണ് എം എൽ എ ചൊടിപ്പിച്ചത്. രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിനിടെ പ്രതികരിച്ചത്. ഈ സമയത്ത് മത്സരങ്ങൾ നടത്തിയാൽ കുട്ടികൾക്ക് ടൈഫോയിഡ് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പിടിക്കുമെന്നും എംഎം മണി പറഞ്ഞു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
പക്ഷെ കാലാവസ്ഥ നോക്കിയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ എങ്ങനെ മത്സരിക്കാൻ ഈ മഴയത്ത്, ഈ തണുപ്പത്ത്? തമാശയല്ല. നിങ്ങളൊക്കെ വലിയ ബുദ്ധിജീവികളുമല്ലോ. ഇതൊക്കെ തീരുമാനിക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ നോക്കി തീരുമാനിച്ചില്ലെങ്കിൽ ഈ തണുപ്പത്ത് വന്ന് മാഹത്തരമൊന്നും നടക്കുക. അതുകൊണ്ട് ഇതിന്റെ സംഘാടകന്മാരോട് എനിക്ക് അങ്ങേയറ്റം പ്രതിഷേധമാണ്. തമാശല്ല. അതോ മുടിഞ്ഞ തണുപ്പാ ഇവിടെ, കാറ്റ്. ഈ കുട്ടികൾ മത്സരമില്ല, ഓട്ടമല്ലേ, പറ്റിയ സമയം. ഇപ്പൊ ഈ സമയം, ഈ തീയതി, ഈ സമയം തീരുമാനിച്ച നിങ്ങളോട് എനിക്ക് കടുത്ത അസംതൃപ്തി. രണ്ട്, ഏതാനും ദിവസമായിട്ടുള്ള കാലാവസ്ഥ. മറ്റൊരു ദിവസം തീരുമാനിക്കേണ്ടതാണ്. മഴയൊന്നുമില്ലെങ്കിൽ വലിയ കാറ്റും ഇല്ലെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ, നല്ല നില പരിപാടി നടത്താം. ഇത് മത്സരിക്കാൻ വലിയ ആർത്തിയോട് കുട്ടികൾ വരുന്നുവെന്നും പറഞ്ഞ് ഈ മഴയത്തോടിച്ച് അവർക്കെല്ലാം പിന്നെ ടൈഫോയിഡ് പിടിക്കും. കാലാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഈ ഉദ്യോഗസ്ഥന്മാര് നിങ്ങൾ ഒരുമാതിരി പണിയാ കാണിച്ചത്. എനിക്കതിനോട് കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ എന്റെ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നൊരു കാര്യം നിങ്ങളുണ്ടാക്കിയില്ല. ഈ സ്റ്റേഡിയം പത്ത് കോടി രൂപ മുടക്കി നമ്മൾ നിർമ്മിച്ചതാണ്. അത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.